എങ്ങനെയുണ്ട് റിയാ റീല്?
എന്തൊക്കെയാ അയച്ചു തരുന്നേ?
വേണ്ടേ, ഇതൊന്ന് നോക്കി.
ഈ ഞാൻ അയക്കുന്നതൊന്നും നിങ്ങൾ ഓപ്പൺ പോലും ചെയ്യാറില്ലല്ലോ.
ഇല്ല പൊന്നെ, നീ അയച്ചത് മൊത്തം നേരത്തെ കണ്ടതാ, പിന്നെയും പിന്നെ ഇരുന്ന് കാണണോ ഞാൻ?
നമ്മളേ ഈ വ്ളോഗിങ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇപ്പോൾ റോസ്റ്റിങ് ചെയ്യുന്നത്. നമ്മൾ അതൊന്ന് നോക്കണേ.
എന്തെടുത്ത് വെച്ച് റോസ്റ്റ് ചെയ്യാൻ? ആരെ റോസ്റ്റ് ചെയ്യും? അമ്മയെ റോസ്റ്റ് ചെയ്താൽ മതിയോ?
പിന്നെ ഞാൻ കുറേ നാളുകൊണ്ട് പറയണമെന്ന് വിചാരിച്ചതാ, ഈ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങളിങ്ങനെ വള വള വളാന്ന് സംസാരിക്കരുത്, എന്നെയും കൂടെ സംസാരിക്കാൻ സമ്മതിക്കണം.
യോ, നീ അങ്ങ് പറഞ്ഞു ഇനി പോരെ, ഞാൻ മിണ്ടുന്നില്ല. കമൻറ്റ് മൊത്തം എനിക്ക് വരുന്നതിൻ്റെ അസൂയാന്നോ? എടി ആ വീഡിയോ ഒന്ന് ഡിസ്ക്രിപ്ഷൻ ടൈപ്പ് ചെയ്യടി.
ടൈപ്പ് ചെയ്യരുതോ?
എനിക്കറിയാം ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് ഇങ്ങോട്ട് അയക്കുമെന്ന്.
നിങ്ങളങ്ങ് ടൈപ്പ് ചെയ്യ്. ഇതന്നെ ഞാനിവിടെ തമ്മിൽ സെറ്റാക്കുവാ. ഈ ചുരിദാർ നല്ല രസമുണ്ടല്ലേ?
ഇപ്പൊ ചുരിദാർ നോക്കാനുള്ള സമയമാണോ? നീ തമ്മിൽ അങ്ങോട്ട് എടുത്തേ. ഇതെന്തുവാടി 3D? നമ്മൾ 3D ആണ് കണ്ടോണ്ടിരിക്കുന്നേ.
എന്ത് എവിടെ?
ആ അമ്മയായിരുന്നു.
മോനെ
എടി ചേച്ചി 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 ഇങ്ങോട്ട് അയക്ക്, ടൈപ്പ് ചെയ്ത് ചേച്ചി.
മോനെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ഞാൻ നിൽക്കാം ഒരു നിമിഷം അമ്മ, ഒരു നിമിഷം, ഞാനിതൊന്ന് ചെയ്തോട്ടെ. ഇതപ്പം ഞാൻ അപ്ലോഡ് ചെയ്യേണ്ട സമയമാണ്, ഇത് കഴിഞ്ഞാൽ പിന്നെ നടക്കത്തില്ല, അതുകൊണ്ടാണ്.
മോനെ, ഒരു അത്യാവശ്യ കാര്യമാ
നിൽക്കമ്മേ നിൽക്കമ്മേ, നിൽക്ക് ഒരു നിമിഷം. ആ അത് തന്നെ. ഷെഡ്യൂൾ എത്ര മണിക്ക് കഴിയണ്ടേ? 2 മണിക്ക് കഴിയട്ടെ?
മോനെ.
നിൽക്കമ്മേ നിൽക്കമ്മേ നിൽക്കമ്മേ, ഒന്നും മിണ്ടല്ലേ, നിൽക്കേ, ഇങ്ങനെ കോൺസെൻട്രേഷൻ പോകുന്നു. സെറ്റായി. ഓ അമ്മ പോയോ? ഓക്കെ, ഇനി അത് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്.
ഈ ചുരിദാർ നല്ല രസം.
ചുരിദാർപ്പല്ല, നീ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാൻ.
നിങ്ങൾ അങ്ങോട്ട് ചെയ്യേ, കണ്ടന്റും തരണം, അഭിനയിക്കാൻ വേണം, എല്ലാം നല്ല രസമായിട്ടിരിക്കും.
അമ്മേ
ഓ,
അമ്മ എന്താ ഇങ്ങി പോന്നേ?
ഞാനെന്തോ പറയാൻ വന്ന, രാവിലെ ഞാൻ നിങ്ങളുടെ അടുത്തോട്ട് വന്നപ്പോൾ നിങ്ങൾ മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ ദിവസം കൊണ്ട് വന്നുടനെ നിങ്ങൾ അന്നേരവും മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ നിന്നോട് എന്തെങ്കിലും പറയാൻ വരുന്നുടനെ നിനക്കത് കേൾക്കണമെന്നില്ല. ഞാനിപ്പോൾ എന്തോ ചെയ്യാനാ മോനെ, എനിക്കാരും മിണ്ടാനും പറയാനൊന്നുമില്ല. ഈ പടഭണ്ഡാരം പോലത്തെ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നു. അല്ല ഇപ്പം എന്തോ ചെയ്യാനാ?
അമ്മ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാനില്ലായിരുന്നു, അതിൻ്റെ തിരക്കിലായി പോയതുകൊണ്ട്. കറക്റ്റ് സമയത്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് വിഷമിക്കും അമ്മേ. അതൊക്കെ പോട്ടെ, അമ്മ എന്തായിരുന്നു പറയാൻ വന്നേ?
പറയാൻ വന്ന കാര്യം ഓർക്കുന്നില്ല, അന്നേരം ചോദിക്കണമായിരുന്നു, ഇപ്പം മറന്നുപോയി.
ശരി, അമ്മയുടെ വിഷമത്തിനൊരു പരിഹാരം ഉണ്ടാക്കാം, പോരെ?
ആ കൊള്ളാം. റൂമിനകത്ത് സ്ഥലമില്ലാത്തതുകൊണ്ട് ടെറസിൻ്റെ മണ്ടയ്ക്ക് വന്നിരുന്ന് മൊബൈൽ കുത്തുവാന്ന് തോന്നി.
ആണെങ്കിൽ
അമ്മയ്ക്കൊരു പരാതിയുണ്ട്, നമ്മൾ അമ്മയെ ശ്രദ്ധിക്കുന്നില്ലെന്ന്.
ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ?
അമ്മയ്ക്ക് വയസ്സും പ്രായമായൊക്കെ വരുക. ഞാൻ അമ്മയുടെ കാര്യത്തിൽ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പോകും.
അത് കൊള്ളാലോ ദുഷ്ട. പെറ്റ് വളർത്തിയ സ്വന്തം പെറ്റതോളെ പ്രായമായപ്പോ അഗതി മന്ദിരത്തിലാക്കാവുന്നോ? കൊള്ളാം, ഞാനിതിനൊന്നും കൂട്ടു നിൽക്കത്തില്ല.
നിന്റെ മനസ്സിരിപ്പൊക്കെ കൊള്ളാം, പക്ഷെ നടക്കത്തില്ല. അതൊന്നുമല്ല,
പിന്നെ എന്തുവാ?
അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുമെന്ന് പറയുന്നു.
അങ്ങനാണെങ്കിൽ ഒരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കുക, അതാവുമ്പോ രണ്ട് പെഡലുണ്ടല്ലോ.
നിന്റെ ഈ വളുപ്പ് കാരണം നിന്റെ അക്കൗണ്ടിന് റീച്ച് ഇല്ലാത്തത് കേട്ടോ.
നിങ്ങളുടെ കൂടെ വീഡിയോ ചെയ്യുന്നോണ്ട് അറിയിച്ചില്ലാത്തത്.
അവിടെ രണ്ട് പെടൽ. എടി അതൊന്നുമല്ല,
എന്തു ഇപ്പം അമ്മയുടെ പരാതി?
നമ്മൾ രണ്ടുപേരും 24 മണിക്കൂറും ഫോണും തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയാണെങ്കിൽ അമ്മയെ കൂടെ ഒരു ഫോൺ വാങ്ങിച്ചു കൊടുക്കുക, അമ്മ ഇരുന്ന് തോണ്ടട്ടെ.
അത് കൊള്ളാമല്ലോ, അത് നല്ലൊരു ഐഡിയ. അതൊന്ന് പയറ്റി നോക്കാം. എന്നാൽ പിന്നെ നമുക്കൊരു പാൻ ഇന്ത്യൻ ഹിറ്റ് ഉണ്ടാക്കാൻ തമിഴിലൊരു റീൽ ചെയ്താലോ?
എന്നാ പിന്നെ ഇംഗ്ലീഷ് റീൽ ചെയ്താൽ പോരെ, അതാകുമ്പോൾ പാൻ വേൾഡ് ഹിറ്റ് അടിക്കാലോ.
ഇംഗ്ലീഷ് അറിയത്തില്ല,
ഓ, അപ്പൊ തമിഴങ്ങ് അറിയായിരിക്കും.
തമിഴറിയാം. ഞാൻ കുറച്ചാൾ തിരുനെൽവേലിയിലായിരുന്നല്ലോ.
എങ്കിൽ പിന്നെ ഇംഗ്ലീഷ് ഈസി ആയിട്ട് പഠിക്കാമല്ലോ.
അതെങ്ങനെ?
അതിനല്ലേ ഡ്യുയോലിംഗോ.
ഡ്യൂലിംഗോയോ?
ഡ്യുയോലിംഗോ എന്ന് പറയുന്ന ഒരു ഫ്രീ ലാംഗ്വേജ് ലേണിംഗ് ആപ്പാണ്. ഇതിനകത്ത് ഗെയിമിഫൈഡ് ഇൻ്റർഫേസിലൂടെ നമുക്ക് ഈസി ആയിട്ട് ഫണ്ണായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ലാംഗ്വേജ് പഠിക്കാൻ പറ്റും. അതും നമ്മുടെ ദിവസത്തിലെ 10 മിനിറ്റ് മാറ്റി വെച്ചാൽ മതി, നമുക്ക് വളരെ ഈസി ആയിട്ട് ലാംഗ്വേജ് പഠിക്കാൻ പറ്റും.
ഓ,
ഡ്യുയോലിംഗോയിൽ തമിഴ് ലാംഗ്വേജിൽ കൂടെ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പുതിയ ഫീച്ചർ വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, സ്പാനിഷ്, ജർമ്മൻ, ഫ്രഞ്ച് ഇതുപോലുള്ള 40-ൽ പരം ലാംഗ്വേജസ് ഡ്യുയോലിംഗോയിലുണ്ട്. ഇതിലൂടെ നമുക്ക് ഈസി ആയിട്ട് അതൊക്കെ പഠിക്കാൻ പറ്റും. ഇംഗ്ലീഷ് നമ്മൾ പഠിച്ചു എന്ന് വെച്ചോ, നമുക്ക് നല്ലൊരു ജോബ് കിട്ടും, എഡ്യൂക്കേഷൻ കിട്ടും, കരിയർ കിട്ടും, മാത്രമല്ല കോൺഫിഡൻസ് കിട്ടും സംസാരിക്കാൻ വേണ്ടിയിട്ട്.
ഇത് എങ്ങനെയാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത്?
ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, പിന്നെ കമൻറ്റിലും പിൻ ചെയ്തേക്കാം.
അമ്മേ, അമ്മ എന്തോ അമ്മ ഒറ്റയ്ക്ക് ഇരിക്കുന്നേ?
ഒറ്റപ്പെടലിൻ്റെ ഇരുത്തയാ മോനെ.
അമ്മ ഒറ്റപ്പെടാൻ വേണ്ടി ഒറ്റയ്ക്ക് വന്നിരിക്കുവാന്നോ?
മോനിപ്പോ എന്താ വന്നേ? ഫോണിന്റെ ചാർജ് തീർന്നു പോയോ?
ഫോണിൻ്റെ ചാർജ് തീർന്നിട്ടില്ല, അമ്മയൊന്ന് ചാർജ് ചെയ്യാൻ വേണ്ടി വന്നതാ.
ഇതെന്തുവാ?
ഇത് അമ്മയ്ക്കൊരു മൊബൈൽ ഫോൺ.
അയ്യോ എനിക്ക് വേണ്ട, ഇതൊക്കെ ബന്ധം തകർക്കുന്ന സാധനമാ.
അയ്യോ, ബന്ധമൊന്നും തകർക്കത്തില്ലമ്മേ. ഇത് ഓരോ സാധനങ്ങളും അപ്ഡേറ്റ് ചെയ്യുകയും കാണാനും കേൾക്കാനും ഒക്കെയുള്ള സാധനമാണ്.
അമ്മ ഇനി ഒറ്റപ്പെടത്തില്ല. ഇതിനകത്ത് അമ്മയുടെ പേരിൽ തങ്കമണി റോക്സ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അമ്മയ്ക്ക് 24 മണിക്കൂറും അതിനകത്ത് കുത്തി റീൽസ് കാണാം. സമയം പോകുന്നത് പോലും അമ്മ അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മ ഇനി സിംഗിളല്ല, അമ്മ ഇനി ഡബിളാണ്. അമ്മ വാ, എന്നാ ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം.
ആ എനിക്ക് എന്നാലും വേണ്ട മോനെ.
ഇങ്ങോട്ട് വാ അമ്മ, ഞാനിത് പഠിപ്പിക്കാം. ഇങ്ങോട്ട് വാ അമ്മ, ഇങ്ങോട്ടൊന്ന് വന്നേ. ഇന്നിക്ക് ഇന്നിക്ക് ഇന്നിക്ക്. ആ വാ, എല്ലാം ഞാൻ പഠിപ്പിക്കാം. ഇങ്ങോട്ട് വാ. ആ ആ എൻ്റെ അമ്മ മൊബൈൽ ഫോണൊന്ന് പിടിച്ചേ. ഒരു കുഞ്ഞിനെ നോക്കുന്നതിൻ്റെ കൂട്ട് വേണം നോക്കാൻ.
ആണോ പെണ്ണോ?
അയ്യോ, ഇത് ഉപയോഗിക്കുന്ന ഒരു പെണ്ണ മതിയാ?
അമ്മ മുദ്രപത്രത്തിൽ കൈവെക്കുന്നതിനൂട്ട് അങ്ങോട്ടൊന്ന് വെച്ചേ.
മുദ്രപത്രം ഇത് കൈവെക്കാനോ? നീ ഓരോ ടെക്നിക്കലും കൊണ്ട് വന്നിരിക്കുവാന്നോ മുദ്രപത്രത്തെ എൻ്റെ മുതൽ എഴുതി മേടിക്കാനേ?
അയ്യോ അയ്യോ അമ്മേ, അതല്ല അമ്മേ, നമ്മൾ ഫോൺ ലോക്കാ.
സാധിക്കത്തില്ല.
ഇത് ഓപ്പൺ ചെയ്യണമെങ്കിൽ അമ്മയുടെ ഈ ഫിംഗർ പ്രിന്റ് വേണം കേട്ടോ, തമ്പ്. ഇതിങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞാലേ ഇത് ഓപ്പൺ ആവത്തുള്ളൂ. നോക്കിക്കേ. ആ മനസ്സിലായി.
അമ്മ എന്തുവാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്?
പോട്ട് മോനെ, മോന് ടെൻഷനായിപ്പോയോ? അമ്മ ചുമ്മാ പറഞ്ഞതാടാ.
ആ അപ്പൊ അങ്ങോട്ട് തൊട്ടേ. ആണോ?
അമ്മേ, ഇതിനകത്ത് ഒത്തിരി ആപ്പുകളുണ്ട് കേട്ടോ.
ആരടാ അപ്പ മോളെ?
അതല്ലമ്മേ, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് എന്നൊക്കെ പറയുന്ന ആപ്പ്.
ആ ആ ആ
ആ ആപ്പിനകത്ത് നമുക്ക് സ്റ്റോറി ഇടാം, റീൽസ് കാണാം, പോസ്റ്റ് ഇടാം, ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സേവ് ചെയ്യാം, അടിപൊളിയായിട്ട് ഉപയോഗിക്കാം.
ഒന്നും മനസ്സിലായില്ല മോള് പറ, കേൾക്കാൻ നല്ല രസമാ.
ആ അമ്മ ദാണ്ട് ഇത് കണ്ടോ, ഇൻസ്റ്റഗ്രാം കണ്ടോ?
ആ
ഇതിനകത്ത് മാത്രമേ അമ്മയ്ക്ക് അക്കൗണ്ട് ഉള്ളൂ. കണ്ടേ, ഇത് ഞെക്കിക്കഴിഞ്ഞാ ഇതാരുടെ ഫോട്ടോയാ കിടക്കുന്നേ?
എൻ്റെ ആ
ആണോ? പേര് കണ്ടോ, തങ്കമണി റോക്സ് കണ്ടോ?
ആ
ഇതിനകത്ത് ദാണ്ടേ കണ്ടേ, ഇത് റീൽ. ഇവിടെ ഞെക്കുമ്പോൾ റീല് വരും. ആ ഒരു റീല് വന്നു. മേപ്പോട്ട് മേപ്പോട്ട് തോണ്ടി വിട്. ആ അങ്ങോട്ടല്ല നോക്കേണ്ടത്, തോണ്ടി വിട്ടിട്ട് അങ്ങോട്ട് നോക്കല്ലേ, മൊബൈലിലോട്ട് നോക്കണം.
ആ
തോണ്ടി വിട്. ഇങ്ങോട്ട് നോക്ക്. ആ തോണ്ടി വിട്. ആ ഇങ്ങോട്ട് നോക്കമ്മേ.
ഓ
ആ തോണ്ട്. ആ അവിടോട്ടല്ല, ഇങ്ങോട്ട് നോക്കാന്. തോണ്ട്. ആ കണ്ടോ, പോ ഇങ്ങോട്ട് നോക്ക്. കണ്ടോ? ആ ഇവിടെ നോക്കി നിൽക്ക്. ആ കണ്ടോ, റീല് കണ്ടിട്ട് ചിരി വരുന്നുണ്ടോ?
ആ ശരി വരുന്ന.
എനിക്ക് ചിരി വന്നില്ലല്ലോ. ആ അങ്ങോട്ട് തോണ്ട്.
അമ്മ, ഇതിനകത്ത് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടും കേട്ടോ.
മോളെ പിന്നെ ചത്തവരെയൊക്കെ കിട്ടുവോ?
അമ്മ ചത്തവരെ കിട്ടണമെങ്കിൽ യൂട്യൂബിൽ അവരുടെ സഞ്ചാനും കാണും, അത് നമുക്ക് കാണാം കേട്ടോ.
ഓ
ചത്തവരെ എന്തിനാ കൂട്ടുകൂടാനാന്നോ?
അല്ല, അവരെ കിട്ടുമോന്ന് ചോദിച്ചേ, ചത്തുപോയവരെയൊക്കെ കിട്ടുമോന്ന് ഞാൻ ചോദിച്ചതാ.
കിട്ടത്തില്ല. ആ
കണ്ടോ, ഒരുപാട് റീൽസ് ഉണ്ട്. ഇങ്ങനെ നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. നമുക്കൊരു ഫോട്ടോ എടുത്താലോ?
ആ നമുക്കൊരു സെൽഫി എടുക്കാം. അമ്മേ, അമ്മയുടെ ആദ്യത്തെ സ്റ്റോറിയും പോസ്റ്റും കൂടാണ്ടേ.
അമ്മയുടെ ആദ്യത്തെ പോസ്റ്റ്.
ഇത് കണ്ടോ, ഇവിടെ നിൽക്കുന്നു. കണ്ടോ കണ്ടോ, നോക്ക്, ചിരിക്കേ, ചിരിക്കമ്മേ, വല്യ കാണിക്കേ.
ഓ, ഈ അമ്മ ഫോൺ കൊണ്ടു കൊടുത്തതിന് ശേഷം ജോലിയും ചെയ്യുന്നില്ല, എനിക്ക് ഇരട്ടിപ്പണിയായി.
മോളെ മോളെ ഇന്നലെ ഇട്ട സ്റ്റോറി കാണുന്നില്ല മോളെ.
എന്താ അമ്മേ?
സ്റ്റോറി കാണുന്നില്ലെന്ന്.
ഓ അമ്മേ, സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24 മണിക്കൂറേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞാൽ അതങ്ങ് പോവും. അമ്മ പുതിയ സ്റ്റോറി ഇടണം.
അതെപ്പോഴും കാണാൻ എന്തോ ചെയ്യണം മോളെ?
എപ്പോഴും കാണാൻ നമ്മൾ പോസ്റ്റോ റീലോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി.
അതെനിക്ക് അറിയത്തില്ല മോളെ.
അമ്മ ചേട്ടനോട് പോയി ചോദിക്ക്, എനിക്ക് ഒരുപാട് പണിയുണ്ട്. അമ്മ ഇപ്പം അടുക്കള കയറാത്തോണ്ടേ എനിക്ക് ജോലിപ്പാടാ.
മോളെ, ഞാൻ ഇന്നലെ ഇട്ട ഫോട്ടോ കണ്ടായിരുന്നോ?
ആ കോളിഫ്ലവറിൻ്റെ അല്ലേ അമ്മ കണ്ടായിരുന്നു.
കോളിഫ്ലവർ അല്ല മോളെ, പൂമ്പാറ്റയുടെ ഫോട്ടോയായിരുന്നു.
പൂമ്പാറ്റയോ? അതോ?
ആ മോളെ, അത് പൂമ്പാറ്റേ പൂവേ ചെന്നിരുന്ന് തേൻ കുടിച്ചപ്പോഴേ ഞാൻ പുറകെ കൂടെ ചെന്ന് എടുത്തതാ. അതേ പൂമ്പാറ്റയുടെ കുണ്ടിയാ.
നല്ലായിരുന്നു.
ഞാനേ അവനോടൊന്ന് ചോദിക്കട്ടെ കേട്ടോ.
എന്തുവായി തീരുവോ എന്തോ, എന്തൊക്കെ കാണാൻ കിടക്കുന്നിനി.
ആ, ഞാൻ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഫ്രീ ആവും.
മോനെ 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 മോനെ
ആ ആ എടാ, ഞാൻ ഇപ്പോൾ വിളിക്കാം.
മോനെ, ഇതിനകത്തെ ഈ റീൽ അപ്ലോഡ് ചെയ്യുന്ന എങ്ങനെയാ മോനെ?
അമ്മ ആദ്യമേ റീൽ എടുക്കാൻ പഠിക്കണം നമ്മൾ.
ആ ആ ആ
തണ്ട് ഇത് കണ്ടോ, ഇവിടെ ഞെക്കുക. ഇവിടെ ഞെക്കുമ്പം തണ്ട് കണ്ടോ, ക്യാമറ ഓണായത് കണ്ടോ?
ആ
ക്യാമറ ഓണാകുമ്പം തണ്ട് ഇവിടെ ഞെക്കുക, പാട്ട് സെലക്ട് ചെയ്യുക.
ആ
പാട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഒരു ക്യാപ്ഷൻ ഇടണം. അമ്മയ്ക്ക് എഴുതാൻ ടൈപ്പ് ചെയ്യാനറിയോ?
അറിയത്തില്ല.
ടൈപ്പ് ചെയ്യാൻ അറിയത്തില്ല. അതുകൊണ്ട് അതിനും ആപ്ലിക്കേഷൻ ഉണ്ട്. താണ്ടേ ഇതേ ഞെക്കി പിടിച്ചിട്ട് നമ്മൾ പറഞ്ഞാൽ മതി. ഇപ്പോൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് വരും. കണ്ടേ, ഞെക്കി പിടിക്കുക. ഈ റീല് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കണ്ടോ, മലയാളത്തിൽ വന്നു.
അപ്പൊ മോനെ അന്നേരം ഇതുപോലെ എല്ലാം അങ്ങനെ പറയാവോ നമുക്ക്? ഞെക്കി പിടിച്ചിട്ട് പറയണം.
ഞെക്കി പിടിച്ച് പറ, ഞെക്കി പിടിച്ചിട്ട് പറഞ്ഞാൽ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് വരും.
പക്ഷെ ഞെക്കി പിടിക്കുന്ന ഉടനെ ആ ആ ആ മൊബൈലില് ഞെക്കി പിടിച്ചിട്ട്.
അമ്മ ഞെക്കി പിടിക്കാനല്ല, ഇതിനകത്ത് കണ്ടേ ഇങ്ങനെ ആ ആ അമ്മ ഞെക്കല്ലേ, അമ്മ ഞെക്കിയാ തൊണ്ട പോവും.
ആ ഓ ഇല്ല. ആ ആ ആ
പറയാ, മലയാളത്തിൽ വരും. കണ്ടേ, അപ്ലോഡ് എന്ന ഓപ്ഷൻ കണ്ടോ?
കണ്ട്.
ഞെക്കുന്നു, അപ്ലോഡായി. ഇത്രയേ ഉള്ളൂ.
എന്നാ ശരി മോനെ.
എന്താ
Thank you so much.
എന്തിന്?
നിൻ്റെ ഒറ്റ ബുദ്ധി അമ്മയ്ക്ക് മൊബൈൽ ഫോൺ മേടിച്ചു കൊടുക്കാൻ പറഞ്ഞത്. ഇപ്പം അമ്മയ്ക്ക് ഒറ്റപ്പെടലുമില്ല, ഒന്നുമില്ല.
പക്ഷെ ഞാൻ വല്ലാണ്ട കഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളുടെ അമ്മ ഒരു ജോലിയും ചെയ്യുന്നില്ല, ഞാൻ അവിടുത്തെ ജോലി മൊത്തം ചെയ്യുന്നത്. എനിക്ക് ഫോൺ എടുക്കാൻ സമയമില്ല.
ഇങ്ങോട്ട് തിരിഞ്ഞേ. ഞാനിതിനെങ്ങനെ നിന്നോട് നന്ദി പറയണ്ടേ? ഇങ്ങോട്ട് നോക്ക്.
ഞെക്കി പിടിച്ചിട്ട് എൻ്റെ മരുമോളും മോനും കൂടെ അടുക്കളയെ കാണിക്കുന്ന കണ്ടാ നിങ്ങൾ ഞെട്ടും. ഇതെന്തുവാ ഞെട്ടുമെന്നോ? ഞെട്ടും ഞെട്ടും ഞെട്ടും.
നിങ്ങൾ ഈ ഷീറ്റൊന്ന് വന്ന് എടുക്കാൻ സഹായിക്കേ.
ഓ, നിൻ്റെ ഒരു കാര്യം.
താരടി വിളിക്കുന്നേ? അയ്യോ, എന്തോ കളിയാ?
എടാ, ഈ തങ്കമ്മ റോക്സ് ആരാ?
അതെൻ്റെ അമ്മയുടെ.
അമ്മയാണോ? അടിപൊളി. നീ ഇട്ടിരിക്കുന്നൊരു നീലക്കരയൻ ഷർട്ടാന്നടാ.
ആണല്ലോ.
ആ, അവളിട്ടിരിക്കുന്നൊരു നീല ചുരിദാറും.
ആന്നോ? നീ ഇവിടെ കണ്ടുണ്ടോ?
ആ, എന്നാ നിങ്ങളുടെ ഒരു നീല ചിത്രം ഇൻസ്റ്റാഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുക.
നീ എന്തുവാടാ പറയുന്നേ?
എന്തു വന്നു എടാ, നീയും അവളും കൂടെ അടുക്കള കിടന്ന് കാണിച്ചത് ഇൻസ്റ്റാഗ്രാമിൽ കാണാൻ റീലായിട്ട് ഓടിക്കൊണ്ടിരിക്കുക.
ആ ഞാൻ നോക്കട്ടെ. അയ്യോ അയ്യോ,
എന്തുവാ എന്തുവാ? അയ്യോ, ഇത്
ഇത് അമ്മ ഇത് എവിടെ നിന്ന് എടുത്തത്?
നിങ്ങൾ സമയം മുഹൂർത്തമൊക്കെ നോക്കിയില്ലപ്പോ ഡിലീറ്റ് ചെയ്യാൻ പറ.
അമ്മേ
ഹലോ ഗായ്സ്, നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ളത് പച്ചക്കറികളാണ്. കാരണം അനാവശ്യമായ കൊഴുപ്പുകളെ തടയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും കാർബോഹൈഡ്രേറ്റ്, റെഡ് മീറ്റ്, ചോറ്, പഴങ്കഞ്ഞി ഇതൊന്നും ഉപയോഗിക്കാനേ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്നും എൻ്റെ മോർണിംഗ് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് പച്ചക്കറികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ പോലെ പച്ചക്കറികൾ ഉൾപ്പെടുത്തൂ, അടിപൊളിയായിട്ട് ജീവിക്കൂ. മറക്കണ്ട, മോർണിംഗ് ഡയറ്റ് പച്ചക്കറിക്കൊപ്പം.
കൊള്ളേ, നാട്ടുകാരെ പറ്റിക്കുവാ. ഞെക്കിപ്പിടിച്ച് മരുമകളുടെ ഡയറ്റിൻ്റെ സത്യാവസ്ഥ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഓ, ഇട്ടപ്പോഴേ 1000 ലൈക്ക്. ഇതെവിടെ പോവാ ഇത്? ഹായ്, 5 ലക്ഷം ഫോളോവേഴ്സായ ഒരു കേക്ക് മേടിച്ച് മുറിക്കണം.
അമ്മേ,
എന്തുവിടെ എടുക്കാ?
എൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺ പോയി. സെറ്റിപ്പൻ എവിടെ ഇരിക്കുന്നത്? എനിക്കൊന്ന് കുത്താൻ.
ആ ട്രായ്ക്കകത്തെങ്ങാനും വേണമെങ്കിൽ തപ്പിപ്പിടി.
24 മണിക്കൂർ മൊബൈലും കുത്തിക്കൊണ്ട് അവിടെ ഇരുന്നു കേട്ടോ. പൊട്ടിച്ച് ഞാൻ കളയത്
ലൈവ് ഞാൻ വിടണോ?
വേണ്ടായേ. ഓ, എങ്ങനെ ഇത് കുത്തുന്നത്?
ഹലോ നാട്ടുകാരെ, നിങ്ങളുടെ സ്വന്തം തങ്കമണി റോക്കാണ് ഞാൻ. എൻ്റെ കുഞ്ഞിൻ്റെ പരിതാപകരമായ കാര്യങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുവാന്നോ? അവന് ഉടുപ്പ് നിക്കറോ ഒന്നുമില്ല, എല്ലാം സിറ്റപ്പം കുത്തിക്കൊണ്ടാണ് പോകുന്നത്. നിങ്ങളെല്ലാവരും വിചാരിക്കും അവനെല്ലാം ഉണ്ടെന്ന്, പക്ഷേ ഒന്നുമില്ല. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളെല്ലാവരും പട്ടിണിയിലാണ്. അതുകൊണ്ട് സഹകരണ ബാങ്കിലെ അക്കൗണ്ട് നമ്പറിൻ്റെ താഴെ തന്നിട്ടുണ്ട്. അതിലോട്ട് നിങ്ങളെ ഒക്കുന്ന സഹായങ്ങൾ നിങ്ങൾ ചെയ്യുക. ആ കിട്ടുന്നതാട്ടെ.
എന്തോ അമ്മേ?
ആ ഒന്നുമില്ല മോനെ.
ഇതെങ്ങനെ കുത്തുന്നേ?
അല്ല മോനെ, അമ്മയൊരു കാര്യം ചോദിക്കട്ടെ?
എന്തുവാ?
മക്കളെ, മോൻ്റെ ആ ഉടുപ്പ് ഊരിയിട്ട് ഒരു ഫോട്ടോ ഒന്ന് എടുക്കാൻ. എടാ കൊച്ചുനാളി കണ്ടതല്ലേടാ നിൻ്റെ ശരീരം, ഞാൻ ഒരു ഫോട്ടോ ഒന്ന് എടുത്തോട്ടടാ, എനിക്ക് എപ്പോഴും കാണാൻ.
എനിക്ക് ബട്ടൺസ് ഒന്ന് പിടിപ്പിച്ചാ മതിയോ?
തമ്പിനയിലുള്ള ഫോട്ടോ ആയി.
ഇതുപോലെ എന്തുവാടി? ആരെയാ നോക്കുന്നേ?
നിങ്ങളുടെ അമ്മ
എന്തോ എടുത്ത്
ബെഡ്റൂമിലൊക്കെ ക്യാമറ വെച്ചിട്ട് മോനും മരുമോളൂടെ ബെഡ്റൂമിൽ ഇരുന്ന് കാണിക്കുന്ന കണ്ടാൽ നിങ്ങൾ ഞെട്ടുമെന്ന് പറയും, റീച്ച് കൂട്ടാൻ വേണ്ടി.
അത് വിടടിയില്ല. ഒരബദ്ധം പറ്റിയതല്ലേ അമ്മയ്ക്ക്?
എന്തോ അബദ്ധം? നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ അമ്മയെ കൊണ്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കണം, എന്നിട്ട് ചെയ്യിപ്പിച്ചോ?
ഞാനങ്ങ് ഡിലീറ്റ് ചെയ്തില്ലയോ?
നിങ്ങൾ ഡിലീറ്റ് ചെയ്താൽ മതിയോ? നിങ്ങൾ അമ്മ ഡിലീറ്റ് ചെയ്യണ്ടേ? നിങ്ങൾ അമ്മയോട് കാര്യം പറയണ്ടേ?
എടി അമ്മയ്ക്ക് അതൊക്കെ പറഞ്ഞ വിഷമം ആദ്യം.
അയ്യോ, അതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് വിഷമിക്കാം. ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ ഫോളോവേഴ്സ് എല്ലാം എന്നെ അൺഫോളോ ചെയ്തിട്ട് നിങ്ങളുടെ അമ്മയെ ഫോളോ ചെയ്യുക, അറിയാമോ?
അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ മനുഷ്യൻ എങ്ങനെയെങ്കിലും ഒന്ന് റീച്ച് കൂട്ടാൻ വേണ്ടി കുറച്ച് ഡയറ്റിന്റെ ഫുഡ് എടുത്തിട്ടതാ. അപ്പോൾ എടുത്തു നിങ്ങളുടെ അമ്മ ഒളിക്യാമറ വെച്ചേക്കുന്നു, ഞാൻ പഴങ്കഞ്ഞി അടിക്കുന്നത്. ചിരിക്കണ്ട, നിങ്ങൾക്കും കിട്ടിയല്ലോ പണി.
ഞാൻ അറിഞ്ഞു ഇതുപോലെ അമ്മ കാണിക്കുന്നത്.
ആ ഇതൊക്കെ അറിയണം, ഇതൊക്കെ അറിയണം. വേണ്ടേ, മാനം മര്യാദയ്ക്ക് ഞാൻ ജീവിക്കുക. അത്യാവശ്യം ഫോളോവേഴ്സും കാര്യങ്ങളും ഉണ്ട്. നിങ്ങളുടെ അമ്മയെല്ലാം കൂടെ നശിപ്പിച്ചു കഴിഞ്ഞോണ്ടല്ലോ എൻ്റെ തനി സ്വഭാവം മാറും. സ്നേഹവും വേണ്ട, ഒന്നും വേണ്ട. അതിന് രണ്ടിനും ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് മതി ബാക്കി.
ഞാൻ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. കാര്യം കഴിഞ്ഞല്ലോ.
കുറേ ആയി തൊട്ട് പോര് തന്നെ.
ഇതൊന്ന് എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യാം, ഇത് റീച്ച് കിട്ടുന്ന സാധനമാണ്. മോനെ ഇങ്ങോട്ട് വന്നേടാ.
എന്തോ അമ്മേ?
മോനെ ഒന്ന് ഇങ്ങോട്ട് വന്നിട്ട് പോ മോനെ.
അമ്മ, ഞാൻ അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റൽ വരെ പോവാ.
മോനെ പിന്നെ നോക്കാം മോനെ, മോൻ ഇങ്ങോട്ട് മോനെ പ്ലീസ്, അന്നൊന്ന് വന്നിട്ട് പോ മോനെ, വാ.
അമ്മേ, എൻ്റെ അച്ഛനെ ന്യൂമോണിയ കൂടി ICUവിൽ അഡ്മിറ്റാ.
എടാ മോനെ ഇവിടെ ആരുമില്ലടാ, അത്യാവശ്യമായതുകൊണ്ടാടാ അന്ന് വിളിക്കുന്നത്. ഇങ്ങോട്ട് വാ മക്കളെ, ഇങ്ങോട്ടൊന്ന് വന്നേച്ചു പോ.
ഇനി പാമ്പ് വല്ലതും കയറിയാന്നോ? ആ ശരി, ഞാൻ വരാം. ഇതാ വരും.
വാ വാ വന്നാട്ടെ വാ.
എടുക്കടി.
സൗണ്ടിനത് കിട്ടത്തില്ല. നിങ്ങൾക്കുള്ളതാ. ഇപ്പം വിളിക്കുന്ന ഏതിനാന്നല്ലോ, സംസാരിക്കും.
എന്തു അളിയാ,
എൻ്റെ പൊന്നടാവേ, എന്തുവാ ഇവിടെ നടക്കുന്നേ?
സ്പീക്കർ ഇട്.
എടാ, നിൻ്റെ അമ്മയുടെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് നീ നിൻ്റെ പെണ്ണുമ്പിള്ളയാണല്ലോ.
മനസ്സിലായില്ല.
എടാ, നീ നിൻ്റെ പെണ്ണുമ്പിള്ളയുടെ വീട്ടിൽ കിടന്ന് അടി ഉണ്ടാക്കുന്നത് എന്തിനീ നാട്ടുകാരെ കാണിക്കുന്നേ?
അതായത് ഭയങ്കര റീച്ച് പൊക്കോണ്ടിരിക്കുവാന്ന്. നിന്റെ വീട്ടിൽ നടക്കുന്നെന്തോ നീ കാണുന്നില്ലയോ? എൻ്റെ പൊന്നടാവേ, സത്യം ഞാൻ തമാശ പറയട്ടോ, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിലെ ഏറ്റവും വൈറൽ കപ്പിൾസാണ്. എടാ ഓൺലൈൻ മീഡിയ മൊത്തം നിന്നെയൊക്കെ വെച്ച് അലക്കിക്കൊണ്ടിരിക്കുക. നീയും അവളുമാണ് ഫുൾ ന്യൂസിൽ. എടാ മറ്റേ നമ്മുടെ എറണാകുളത്ത് മറ്റേ തിയേറ്ററിലൊക്കെ പോയി പാട്ട് പാടുന്ന ഒരുത്തനുണ്ടല്ലോ, അഖിലേ അഖിലേ അടിപൊളി അഖിൽ, അവനുണ്ടല്ലോ, അവനൊക്കെ വെച്ച് കൊടുക്കുമോ നിന്നെ. അതെല്ലാം പോട്ടെ വെക്കാം. നിന്റെ അമ്മയെ പറയപ്പെടുന്നത് എങ്ങനെയാണെന്നറിയുമോ? സത്യസന്ധയായ അമ്മ. ഞാൻ 10 പേർക്ക് ഷെയർ ചെയ്യട്ടെ.
എന്തുട്ടാന്ന് കാണിച്ചേ? തൊട്ടു പോവരുത് തന്നെ, തൊട്ടു പോവരുത് തന്നെ, തൊട്ടു പോവരുത് തന്നെ, തൊട്ടു പോവരുത് തന്നെ, തൊട്ടു പോവരുത് തന്നെ.
ഇതെങ്ങനെയാടി അമ്മ ഈ എഡിറ്റിങ് പഠിച്ചേ?
അതാ ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ വന്നത്. ഇതെങ്ങനെ പഠിപ്പിച്ചു കൊടുത്തല്ലേ ഇതെല്ലാം?
ഞാൻ പഠിപ്പിച്ചു കൊടുത്തതല്ലേ, ഇതെന്ത് ഇങ്ങനെയൊക്കെ എഡിറ്റ് ചെയ്യാൻ പറ്റും ഇതിനകത്ത്?
എനിക്കറിയത്തില്ല, പോയി ചോദിക്ക. എനിക്ക് വയ്യ, പോയി ചോദിക്ക.
വാ, ഇവിടെ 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 മോനെ, മോനെ എൻ്റെ കൂടെ ഒന്ന് അഭിനയിക്കോ മോനെ, ഇതിനകത്ത് റീലെടുക്കാൻ.
എന്തോ അമ്മേ? അമ്മ ഇതാണ് അമ്മ ഇപ്പോൾ വലിയ ആവശ്യം. എൻ്റെ അച്ഛനാന്ന് ന്യൂമോണിയ കൂടി ICUലാ അമ്മേ.
അതിലും വലിയ അത്യാവശ്യമായി ഇത്. സമയത്ത് ഇട്ടില്ലെങ്കിലുണ്ടല്ലോ റീച്ച് കിട്ടത്തില്ല.
അമ്മയ്ക്കിവിടെ മക്കളുമാരൊന്നും ഇല്ലയോ?
മക്കളുമാരൊക്കെ ഉണ്ട് മോനെ, അവരൊക്കെ വലിയ ആൾക്കാരാ. നമ്മളെ പോലെയുള്ള കൊച്ചു ആൾക്കാരുടെ ഒന്നും കൂടെ അവർ നിൽക്കത്തില്ല.
ആ ശരി എന്നാ പെട്ടെന്ന് പറ, ഞാൻ എന്തോ ചെയ്യണ്ടേ?
അമ്മ പറയുന്ന പോലെ അങ്ങ് കേട്ടാൽ മതി. ഇല്ല ക്യാമറയിലോട്ട് നോക്കിയാട്ടെ, അങ്ങനെ നിൽക്കണേ. ഇനി അമ്മ പറയട്ടെ, മോൻ ഇങ്ങോട്ട് വരുമ്പോൾ അമ്മ അങ്ങോട്ട് വരും. അന്നേരം നമ്മൾ രണ്ടുകൂടെ ഒന്ന് തട്ടണം. ആ ഇനി അമ്മ പറയുന്നത് പോലെ മോനങ്ങ് ചെയ്താൽ മതി. ആ ഇനി ഒന്ന് ചിരിക്കും മോനെ.
അമ്മ എൻ്റെ അച്ഛൻ ICUലല്ലേ, ഞാൻ എങ്ങനെ ചിരിക്കും അമ്മേ?
അത് സാരമില്ല, ഇപ്പൊ കാണിക്കുന്നതങ്ങ് കാണീരേ. അച്ഛൻ ഐസിയുലൊക്കെ കിടക്കട്ടെ, മോൻ ഇപ്പൊ ഒന്ന് കാണീരേ. ആ ആ ആ ആ ആ ആ ഇനി നിക്ക് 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 നിക്ക്. ഇനി അടുത്തത് അടുത്തത്. ആ മതി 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 മതി. ആ ഇനി അടുത്തത് അടുത്തത്. ആ മതി മതി മതി. ഇനി ഇതെല്ലാം കൂടെ അമ്മ അങ്ങ് സെറ്റാക്കിക്കോളാം. മോനെ വിട്ടോ ഇനി.
ഇതാരാ അമ്മ?
നീ ഏതാടാ?
ഞാൻ അച്ഛന് ന്യൂമോണിയ ആയിട്ട് ആശുപത്രി പോയപ്പം അമ്മ വിളിച്ചു കേട്ടിയാ റീൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
എടാ നിന്റെ അച്ഛന് ന്യൂമോണിയാന്നേ ആശുപത്രി പോടാ, നീ എന്തിനാടാ ഇവിടെ നിൽക്കുന്നേ? പോടാ. നിങ്ങൾക്ക് എന്തോന്നിന് സോക്കേടാ അമ്മേ? 2 ദിവസം മുമ്പ് ഞാനും അവളും കെട്ടിപ്പിടിക്കുന്ന നിങ്ങളെടുത്ത് റീൽ അപ്ലോഡ് ചെയ്ത് ഈ ലോകം മൊത്തം കണ്ടത് മൊത്തത്തിൽ വൈറലായി. നിങ്ങൾക്ക് സന്തോഷമായില്ലയോ? ഇപ്പം ഞാനും അവളോട് അടിയിടുന്നത് എടുത്ത് പിന്നെ നിങ്ങൾ റീലാക്കിയേക്കുന്നത് നിങ്ങൾക്ക് എന്തോത്തിന്റെ സൂക്കേടാ? എന്തിനാ ഇതൊക്കെ കാണിക്കാൻ നിൽക്കുന്ന ആൾക്കാരെ?
അങ്ങനെ വീട്ടിൽ നടക്കുന്ന വഴക്കും ബഹളവും പിന്നെ ഇതെല്ലാം സംഭവങ്ങളൊക്കെ എടുത്തിട്ടിട്ട് വേണം റീച്ച് കിട്ടാൻ.
ഈച്ച കയറും.
അയ്യോ, എന്താ പറ്റി മോനെ?
എന്റെ അച്ഛൻ മരിച്ചമ്മ.
മോൻ വിഷമിക്കണ്ട, അച്ഛൻ്റെ സഞ്ചയനമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് അമ്മ ഇത് പോസ്റ്റ് ചെയ്യത്തുള്ളൂ കേട്ടോ. ആ ആ
എൻ്റെ പൊന്നീർക്ക, നീ എന്തിനാടാ അച്ഛൻ മരിച്ചതിന് ഇവിടെ വന്ന് നിൽക്കുന്ന പീനെ മോങ്ങിക്കൊണ്ട്? അച്ഛൻ പോയെങ്കിൽ നീ ഇവിടെ കൂടെ പോടാ. എടാ പോടാ പോടാ.
ഭാഗ്യം, അച്ഛൻ മരിച്ചു കിടന്നപ്പോൾ മകൻ കാണിക്കുന്ന കണ്ടാൽ നിങ്ങൾ ഞെട്ടും. 1 മില്യൺ ഉറപ്പാ, ഉറപ്പാടാ, ഉറപ്പാ.
നിങ്ങൾ മിക്കവാറും ഈ കുടുംബം കുളം തോണ്ടും. ഫോൺ മേടിച്ച് തന്നതേ ഇപ്പം അബദ്ധമാ. അബദ്ധം എന്ന് പറഞ്ഞാൽ ലോക അബദ്ധം. മര്യാദ ഡിലീറ്റ് ആയിക്കോ, ഡിലീറ്റ് ആക്കിക്കോണം.
അതാരും എന്നെ പഠിപ്പിച്ചിട്ടില്ല, റീലിലേക്കാൻ എനിക്കറിയത്തില്ല.
ഫോണെന്തിയേ? ഫോണെന്തിയേ? ഓഹോ, ഞാൻ ഡിലീറ്റ് ആക്കിക്കോളാം. ഇനി കാണിക്കുന്ന എനിക്കൊന്ന് കാണണം. എടി, ഞാൻ അമ്മ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ടുണ്ട്.
ഉവ്വ ഉവ്വ, ഒത്തിരി കേട്ടതാ.
എടി ആണെന്ന് നല്ലതങ്ങ് പറഞ്ഞ്.
എൻ്റെ പൊന്ന് ചേട്ടാ, അങ്ങനൊന്നും വഴക്ക് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാര്യങ്ങൾ നല്ല രീതി വൃത്തിക്ക് പറഞ്ഞ് മനസ്സിലാക്കണം. ഇതിൻ്റെ ഗുണവശവും ദോഷവശവും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കണം.
അങ്ങനെയാണ് ഞാൻ ഒരു ഐഡിയ പറയട്ടെ.
എന്തുവാ?
നാളെ നമുക്ക് മൂന്ന് പേർ കൂടെ മൂന്നാറിനൊരു ട്രിപ്പ് പോയാലോ?
ആ നല്ലതാ.
എടി കാര്യമായിട്ട് പറഞ്ഞ തലയൊന്ന് തണുക്കുമ്പോൾ അമ്മ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുക.
അങ്ങനെയാണെങ്കിൽ അമ്മയോട് ഫോൺ ഉപയോഗിക്കരുതെന്ന് പറയണം, അല്ലെങ്കിൽ അവിടെ വന്ന് ഞെട്ടിക്കാൻ നിൽക്കും. എൻ്റെ പൊന്നിയേട്ടൻ, നമ്മളൊന്നും ഉപയോഗിക്കുന്നത് പോലൊന്നും അല്ല ഇവരൊക്കെ. ഈ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ വേറെ ലോകത്താ.
അത് ശരിയാ.
ആ
അമ്മേ, നാളെ നമ്മൾ മൂന്നാറിന് ട്രിപ്പ് പോന്നു. ഫോണിങ്ങ് തന്നേ.
ഇനി അവിടെ പോയി എന്തൊക്കെ കണ്ട് ഞെട്ടണോ എന്തോ.
എന്തൊരു തണുപ്പ്.
എന്തൊരു തണുപ്പ്. സെറ്റർ എടുത്തില്ലല്ലോ മോനെ, വണ്ടിക്കകത്തിരിക്കുവോ സെറ്റർ?
എടുക്കണോ വേണോ?
ഓ വേണ്ട, എടുക്കണ്ട, ഇനിയിപ്പം വേണ്ട, ഇനിയിപ്പം പോവണ്ട മോനെ. പിന്നെ ഇത് മൂന്നാറെന്ന് പറയുന്ന ഈ മൂന്നാറ് കാണുന്നില്ലല്ലോ, കൈത്തോട് പോലെ കാണുന്നുള്ളല്ലോ എൻ്റെ ഇടയ്ക്കൂടെ.
എൻ്റെ അമ്മ, ഇത് സ്ഥലപ്പേര്. അമ്മയൊന്ന് മിണ്ടായി.
ആണോ സ്ഥലപ്പേരാന്നോ?
അമ്മ രണ്ട് സെൽഫിയൊക്കെ എടുക്കുക, നമുക്ക് സ്റ്റോറിയൊക്കെ ഇടാം.
നമുക്ക് സെൽഫിയൊക്കെ എടുക്കണം മോനെ.
വ്ളോഗ് എടുത്തായിരുന്നോ?
വ്ളോഗ് എടുത്തില്ല. വ്ളോഗ് എടുക്കണോ?
വ്ളോഗ് വേണ്ട.
സെൽഫി എടുക്കട്ടെ എന്നാ.
ആ നിൽക്കമ്മേ നിൽക്കമ്മേ. ഹലോ
ഹലോ, നീ എവിടെടാ ഇത്?
എടാ, ഞാൻ മൂന്നാറിലാടാ.
മൂന്നാറിലോ? എടാ, എവിടെങ്കിലും പോകുമ്പോ നിനക്ക് പേരെ ഒന്ന് പൂട്ടിട്ട് പോക്കൂടെ?
പെര പൂട്ടിയതാണല്ലോ.
എടാ, ഇവിടെ കള്ളം കയറിയെന്ന്.
കള്ളം കയറിയോ? എടാ ഒരു നിമിഷം. അമ്മേ, പെര പൂട്ടിയില്ലേ?
പൂട്ട് മോനെ, പൂട്ടി. താക്കോല് കണ്ട കാറിനകത്തിരിക്കുന്ന എൻ്റെ സ്വർണ്ണമൊക്കെ ഞാൻ അലമാരിക്കകത്ത് വെച്ച് പൂട്ടി ഇരിക്കുവാ.
അമ്മയുടെ സ്വർണ്ണമൊക്കെ എന്ത് ചെയ്യേ? എടാ പിന്നെ പെര പൂട്ടിയതാടാ, താക്കോലും അമ്മയുടെ കയ്യിലുണ്ട്.
ആ, എന്നാ എല്ലാം പോയി കേട്ടോ, എല്ലാം പോയി. എടാ, നിന്നെ തപ്പി ഞാനിവിടെ വന്നതാ. ഇവിടെ വന്നപ്പോൾ പെരക്കകത്തെല്ലാം വലിച്ചു വാരിയിട്ടേക്കുന്നു. എസ് ഇവിടെ മേളിൽ ചെക്ക് ചെയ്തോണ്ടിരിക്കുക. നീ അങ്ങനെ തിരിച്ച് വിളിക്കാവോ? എത്ര നേരം വിളിച്ചിങ്ങനെ?
ആ ശരിടാ, ശരി ശരി.
എന്തുവാ?
നമ്മുടെ വീട്ടിൽ കള്ളം കയറിയെന്ന്.
കള്ളം കയറിയതോ?
ആ
എന്റെ ദൈവമേ.
അമ്മ പൂട്ടിയില്ലായിരുന്നോ?
പൂട്ടി പൂട്ടി താക്കോല് കണ്ട് വണ്ടിക്കകത്തിരിക്കുന്നു മോളെ.
പിന്നെ എങ്ങനെ?
ഓ നീ ഒന്ന് ശ്രദ്ധിക്കണ്ടായിരുന്നോടി ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴേ.
ഞാനെന്ത് ശ്രദ്ധിക്കാൻ?
അമ്മ ശരിക്കും പൂട്ടിയില്ലായിരിക്കും.
പൂട്ടിക്കാണ്, പൂട്ടി പൂട്ടി ഞാൻ സ്വർണ്ണമൊക്കെ അലുമാരിക്കകത്ത് ഞാൻ പൂട്ടി വെച്ചിരിപ്പുണ്ട്.
അമ്മ സ്വർണ്ണമൊക്കെ എവിടെ വെച്ചേക്കുന്നേ? ഓ എനിക്ക് വയ്യ.
എൻ്റെ ദൈവമേ, എൻ്റെ പട്ടുസാരി മൊത്തവും പോയി കാണാം.
അമ്മയുടെ പട്ടുസാരി ഒന്നും എടുക്കത്തില്ല. എന്നാലും അമ്മ ഒന്ന്
അമ്മ ഒന്ന് മിണ്ടാതിരി, നിങ്ങളിൻ്റെ ഇടയ്ക്ക് ബഹളം വെക്കായിരി.
എന്റെ ടാബൊക്കെ അവിടെ ഇരിക്കുവാ.
ഞാൻ ഒന്ന് വിളിക്കട്ടെ,
എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. എൻ്റെ സ്വർണം മൊത്തവും പോയി കാണുമേ, എനിക്ക് വയ്യ.
ഞാൻ SI ഒന്ന് വിളിക്കട്ടെ. ഹലോ.
ഹലോ.
ആ സാറേ, പറ സാറേ, ഞാനേ കള്ളം കയറിയെന്ന് പറഞ്ഞു സാറേ വീട്ടിൽ.
ആ ശരി, ഞങ്ങൾ സ്ഥലത്തുണ്ടായിരുന്നേ, ഞങ്ങളുണ്ടായിരുന്നു.
ആ സാറേ, എന്തെങ്കിലും എടുത്തോ?
എന്തെങ്കിലും എടുത്തോന്ന് ചോദിക്കേ.
ആ കുറേ സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്, നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക. നിങ്ങൾ തങ്കമ്മ റോക്സിൻ്റെ മോനല്ലേ?
അതെ സാറേ, തങ്കമ്മ റോക്സിൻ്റെ മോനാ.
ആ ഓക്കെ, ഒരു കാര്യം ചെയ്യ്, ഞങ്ങളിവിടെ നോക്കിക്കൊണ്ടിരിക്കുക, പറയാവേ.
ആ സാറേ, ടാബ് വല്ലതും പോയോ സാറേ?
എന്റെ ടാബ് പോയോന്ന് ചോദിക്കേ.
ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, കുറേ സാധനങ്ങൾ പോയിട്ടുണ്ടേ.
സാറേ നമുക്കേ CCTV മിണ്ടാതിരിക്കാനും സംസാരിക്കട്ടെ.
എങ്ങനെ കേറി?
മോനെ, ആ കുടിക്കുന്ന ടാങ്ക് പോയി കാണുമോ?
എവിടെ മേളിൽ വെള്ളം അടിക്കുന്നേ? മിണ്ടായിരിക്കാം, വെള്ളം അടിക്കുന്ന ടാങ്ക തന്നെ കള്ളന്മാർക്ക്.
അല്ല, കുടിക്കുന്നേ ടാങ്ക്.
മിണ്ടാരി മിണ്ടാരി.
ടാബ് പോയോ?
സാറേ ഹലോ ഹലോ സാറേ, പിന്നെ എന്തോ ഞാൻ ചോദിക്കാൻ വന്നു സാറേ, അങ്ങ് വിട്ടുപോയി.
ആ പറഞ്ഞോട്ടെ.
എങ്ങനെ കേറിയെന്ന് വല്ല
സാറേ എങ്ങനെ കയറിയ? വീട്ടിലാണെങ്കിൽ CC camera ഒക്കെ ഉണ്ട് സാറേ.
CC camera ഒന്നും വേണ്ട, കയറിയത് എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്.
ആ എങ്ങനെ സാറേ?
വളരെ സിമ്പിളാണ്. ഞാൻ ഇത് വാട്സപ്പ് നമ്പറാണോ?
വാട്സപ്പ് നമ്പരാ?
ആ വാട്സാപ്പിലോട്ട് ഞാൻ ഇപ്പം അയച്ചു തരാം, അപ്പം മനസ്സിലായിക്കോളൂ എങ്ങനെയാണ് കയറിയെന്നെല്ലാം കണ്ടുപിടിച്ചത്.
ആ ശരി ശരി സാറേ, ഓക്കെ. SI വാട്സപ്പിലോട്ട് ലിങ്ക് അയക്കാമെന്ന്.
CCTVയുടെയോ?
CCTVയുടെ അല്ലേ എങ്ങനെ കയറിയെന്നുള്ള ലിങ്ക് ഉണ്ട്, ആ ലിങ്ക് അയച്ചു തരാമെന്ന്.
അയാൾ വന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുവായിരുന്നോ കേറിയതിന്റെ?
എനിക്കറിയത്തില്ലായിരിക്കും. അതാ വന്നിട്ടുണ്ട്.
ഓ നാട്ടുകാരെ, നിങ്ങളുടെ സ്വന്തം തങ്കമണി റോക്കാണ് ഞാൻ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹോം ടൂറാണ്. ഇന്ന് നിങ്ങളെ എൻ്റെ വീട് മൊത്തം കാണിക്കാൻ പോവാണ്. കമോൺ. ഇതാണ് ഞങ്ങളുടെ ഹോള്, ഇതിലേക്കൂടാണ് അകത്തോട്ട് കയറുന്നത്. ഇതാണ് ഞങ്ങളുടെ കിച്ചൺ, ഇതിലേക്കൂടെ അകത്തോട്ട് കയറുന്നത്. ഹലോ ഗായ്സേ, ഇതാണ് എൻ്റെ അലുമാരി. ഈ അലുമാരിക്കകത്താണ് എൻ്റെ വില കൂടിയ പട്ടുസാരി, മോൻ്റെ സ്വർണം, മരുമോടെ സ്വർണം, എൻ്റെ സ്വർണം, പണം എല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ താക്കോലുണ്ടല്ലോ, ഈ താക്കോൽ ഒളിപ്പിക്കുന്ന കാര്യം ഞാൻ ആരോടും പറയത്തില്ല. പക്ഷേ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് നിങ്ങളോട് ഞാൻ പറയാം. ഇതെല്ലാ വീട്ടമ്മമാർക്കും ഒരു ടിപ്സ് ആയിരിക്കട്ടെ. കമോൺ ഗായ്സ്, ഈ താക്കോൽ ഒളിപ്പിച്ച് വെക്കുന്നത് എവിടെയാണെന്നറിയാമോ? അരിക്കകത്ത്. പിന്നെ വീട്ടമ്മമാർ ഇതെടുത്ത് അടപ്പിലെടുപ്പ് അകത്ത് പോകരുത്.
ഇതെന്തു അമ്മ ഇത്? അമ്മ എന്തോത്തിനാ അമ്മ വീട്ടിൽ വ്ളോഗ് പോയത്? സാധനം അവിടെ ഇരിക്കുന്നു ഇവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞ് എന്തോത്തിനാ അമ്മ വ്ളോഗ് പോയത്? നിങ്ങൾക്ക് മൊബൈലും മേടിക്കാൻ ഇപ്പൊ തൊല്ലയായോ?
സാരമില്ല മക്കളെ, ഇത് നമുക്ക് കള്ളം കയറിയത് കണ്ടന്റ് ആക്കാം.
ആ ഫോണിങ്ങനെ
എന്റെ കുഞ്ഞ്.
പോട്ട് പോട്ട്.
അമ്മ എന്തോ ഇട്ടാലും വൈറലാവുമെന്ന് മനസ്സിലായില്ല മോനെ. ഇനി എനിക്കൊരാഗ്രഹം കൂടെ ഉണ്ട്.
എന്താ ആഗ്രഹം?
എനിക്കൊരു സിനിമ പിടിക്കണം.
അമ്പടാ, പിടിക്കാം പിടിക്കാം.
തങ്കമണി വൈറലായി. തങ്കമണി വൈറലായി.